ലിനൻ ക്ലോത്തിൽ ന്യൂ പ്രിന്റ് വന്നത് അതിൻ്റെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനാണ്. പക്ഷെ അവൻ എബ്രോഡാണ് ഉള്ളത്.
ഇത് ലിനൻ ക്ലബിൽ ഇതിൻ്റെ വേറൊരു വെറൈറ്റി ലൈറ്റ് ഷെയ്ഡിൽ ഒരു വൈറ്റിൽ പ്രിന്റ് വരും നോക്കാം.
ഓ.
ശരിയാ, ലീഫ് ഷെയ്ഡ്.
ഇജ്ജ് ഇവിടെ നിൽക്കുക. എൻ്റെ ഫോണൊക്കെ അത്ര വിളിച്ച് ഞാൻ എൻ്റെ ഫോൺ നോക്കിയാ.
ആടാ, ഫോണ് ഞാൻ പള്ളി കയറിയപ്പോൾ സൈലന്റ് ആക്കിയത്.
പിന്നെ എനിക്ക് സംഗതിൻ്റെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്.
എന്ത്?
നമ്മളാ കുഞ്ഞിപ്പ ഗൾഫിൽ മരിച്ചതായിട്ട് ചെറിയൊരു ന്യൂസ് ഉണ്ട്. ഉറപ്പൊന്നുമില്ല. ഒന്ന് ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് വിളിച്ച് ചോദിച്ചു.
ഇവിടുന്നാ ഇത് കേട്ടെ?
ഗ്രൂപ്പിലൊന്നും വന്നിട്ടില്ല. ഇജ്ജൊന്ന് ജസ്റ്റ് എൻ്റെ അറിയണ ആരെയും ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നോക്കിയാ. അങ്ങനെ ആരെയും ഇങ്ങനെ ന്യൂസ് ഉണ്ട് നോക്കിയാ.
എത്താ പറ്റിയെന്ന് എന്നോട് ആരത്തെ പറഞ്ഞോ?
അല്ല, റൂമിൽ മരിച്ചു കിടക്കുന്നെന്നാ പറഞ്ഞത്.
എപ്പോ?
ഒന്ന് അസറിനെ വന്ന് കടന്നതാന്നൊക്കെയാണ് റൂമിൽ. പിന്നെ നീച്ചില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എനിക്ക് വിളിച്ചിരുന്നു.
എന്താടാ?
ശരിയാ,
54 മിസ് കോൾ ഉണ്ട് എൻ്റെ ഫോണിൽ.
ഞാൻ പറഞ്ഞില്ലേ. എന്താ സംഗതി എന്താ അറിയാ?
അല്ല, എന്നിട്ട് നീ എത്ത കാട്ടണ്ടേ?
ഇജ്ജ് പോ, പോ, പോ.
ആരെ വിളിച്ചണ്ടേ?
പോയി.
അല്ല, നമ്മൾ രണ്ടാളും ഒരുമിച്ച് തീരുമാനമെടുത്ത് പോന്നല്ലേ, ഇനി പോണില്ലാന്ന്. പിന്നെ ഈ എന്താ തീരുമാനം മാറ്റിയേ?
പോവണം, പോവാഞ്ഞാൽ ശരിയാവില്ല.
അല്ലങ്ങൈ, ഇജ്ജ് ഇന്ന് നാലണിക്കാ പോണത് നാളെ?
ഇന്ന് നല്ലെടുക്ക് തന്നെ. ഇത് ഞാനേ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച തയ്യാണിത്. ഈ പാത്രത്തിലേനി അപ്പോൾ പിരിച്ച് കുഴിച്ചിടേണ്ട സമയം വൈകിയാണ്. അപ്പോൾ തൽക്കാലം വേറെ പാത്രത്തിൽ തൽക്കാലം മാറ്റുക. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കുഴിച്ചിടാം.
ഇതിപ്പോ എത്താ ഇപ്പൊ ചെറുതെന്ന് ബെൽറ്റൊക്കെ മാറ്റി.
ആ, എന്നാൽ കുറച്ച് അടുത്ത ലീവിന് വരുമ്പോഴേ നമുക്കേ.
കാര്യം ചെയ്യാം, അതിന് ബാക്കി മണ്ണിടലും വെള്ളം വാരലൊക്കെ ഞാൻ നോക്കിക്കോളാം. ജി പോയാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോ.
എവിടെയും വേരുകൾ ആഴത്തിലോടാതെ ചെറിയ ചെടിച്ചട്ടിയിൽ നിന്ന് ഇമ്മിണി വലിയ ചെടിച്ചട്ടിയിലേക്കുള്ള പറിച്ചുനടലാ ഓരോ പ്രവാസി ജീവിതവും. അടുത്ത തുലാവർഷനാളിൽ മണ്ണിലേക്ക് പറിച്ചു നടണമെന്ന് ചിന്തിച്ച് കാലവും ജീവനും കഴിഞ്ഞു പോകും.